അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. സ്വഹീഹുൽ ബുഖാരിയിലെ നാനൂറ്റി നാൽപ്പത്തിയേഴാം വചനത്തിൽ തഖ്തുലുഹുൽ ഫിഅത്തുൽ ബാഗിയ, അതിക്രമകാരികളായിട്ടുള്ള ഒരു വിഭാഗം അദ്ദേഹത്തെ വധിക്കുമെന്ന് അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ വധവുമായി ബന്ധപ്പെട്ട പ്രവാചകൻ പറഞ്ഞു. അപ്പോൾ സ്വഹാബികളാണ്, അഥവാ മുആവിയ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ ചില ആളുകളുമാണ്, സ്വഹാബികളായ ആളുകളാണ് അദ്ദേഹത്തെ വധിച്ചത്, അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത്. അതുകൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും അക്രമകാരികളാണ്, തോന്നിവാസികളാണ് എന്ന് ഉള്ള രൂപത്തിൽ ഒരു മൗലവി സി എച്ച് മുസ്തഫ മൗലവി വ്യാഖ്യാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ, അങ്ങനെ സ്വഹാബ കിറാമിനെ ആക്ഷേപിക്കുവാനും അവരെ നിന്ദിക്കുവാനുമൊക്കെ പല കോണുകളിൽ നിന്നും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, നടക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ് ഈ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, രണ്ട് ചേരി തിരിഞ്ഞിരിക്കാം, പക്ഷേ അവർ സഹോദരങ്ങളാണ്. ഇഖ്വത്തുൻ ഏകോദര സഹോദരങ്ങളാണ്. സൂറത്തുൽ ഹുജറാത്ത് പത്താമത്തെ വചനം. അതുപോലെ അവർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അനുയായികളാണല്ലോ. അതുകൊണ്ട് മൂന്നാം അധ്യായത്തിൽ നൂറ്റി പത്തിൽ പറഞ്ഞതുപോലെ കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതായിരിക്കണം നമ്മുടെ നിലപാട്. അവർ ഏറ്റവും ഉത്കൃഷ്ട സമൂഹം തന്നെയാണ്, അവർ വിശ്വാസികളാണ്. അതേ അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും ആക്ഷേപിക്കുവാൻ നമ്മൾ ഒരിക്കലും തയ്യാറാകാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ട് പ്രവാചകനാണല്ലോ ഇത് പറഞ്ഞത്? ഏ തഖ്തുലുഹുൽ ഫിഅത്തുൽ ബാഗിയ, അതിക്രമകാരികളായൊരു വിഭാഗം അദ്ദേഹത്തെ വധിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞു. അപ്പോൾ ഈ മുആവിയ റളിയല്ലാഹു അൻഹു അതിക്രമകാരിയല്ലേ എന്ന് ഉള്ള ന്യായമായിട്ടുള്ള സംശയം ചില ആളുകൾക്കുണ്ടാകാം. അപ്പം അതിന് നമുക്കുള്ള മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഈ വചനത്തെ സംബന്ധിച്ച് ഒട്ടേറെ മുൻഗാമികളായിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം അത് ഒരു ദുർബലമായ സഹീഹല്ലാത്ത വചനമാണ് എന്നുള്ളതാണ്. അത് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു റജബ് അൽ ഹംബലി ഹിജ്റ എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വഫാത്തായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരി, അതായത് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമാണ് ഫത്ഹുൽ ബാരി. ഫത്ഹുൽ ബാരി എന്ന് പറഞ്ഞാൽ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരി അല്ല, ഇബ്നു റജബ് അൽ ഹംബലിയുടെ ഫത്ഹുൽ ബാരി. അതിനകത്ത് പറയുന്നു, ഖാലൽ ഖല്ലാലു, മഹാനായ ഖല്ലാൽ റഹിമഹുല്ല പറഞ്ഞു, വസമിഅതു അബ്ദുല്ലാഹിബിൻ ഇബ്രാഹിം യഖൂൽ, അബ്ദുല്ലാഹിബിൻ ഇബ്രാഹിം പറയുന്നതായിട്ട് ഞാൻ കേട്ടു. സമിഅതു അബി യഖൂൽ, എൻ്റെ പിതാവ് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. സമിഅതു അഹ്മദ് ബിൻ ഹംബൽ യഖൂൽ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ല പറയുന്നതായിട്ട് ഞാൻ കേട്ടു. യഖൂൽ റുവിയ ഫി അമ്മാർ, അമ്മാറിൻ്റെ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തഖ്തുലുഹുൽ ഫിഅത്തുൽ ബാഗിയ, ഒരു വിഭാഗം അതിക്രമകാരികൾ അദ്ദേഹത്തെ വധിക്കും എന്നുള്ളത്. ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ പ്രയോഗം, ഈ വാക്യം സമാനിയത്തും വ ഇശ്റൂന ഹദീസൻ, ഇരുപത്തിയെട്ട് ഹദീസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഈ പദപ്രയോഗം ഉൾപ്പെടെയുള്ള ഇരുപത്തിയെട്ട് ഹദീസുകൾ. എന്നിട്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറയാണ്, ലൈസ ഫീഹാ ഹദീസുൻ സ്വഹീഹുൻ, അതിൽ ഒറ്റ ഹദീസും സഹീഹല്ല. ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നിലപാട് എന്ന് മാത്രമല്ല, പല മഹാന്മാരും ഇത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഉൾപ്പെടെയുള്ള, ഷെയ്ഖ് അൽബാനി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് സഹിഹാണെന്ന് പറയുന്നുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല ഇതിനെ ഒരു പ്രത്യേക രൂപത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എങ്ങനെ വ്യാഖ്യാനിച്ചാലും തീർച്ചയായും ഈ ഹദീസിൻ്റെ ഈ ഒരു പ്രയോഗം, അതിക്രമകാരികളായിട്ടുള്ള ഒരു സംഘം അദ്ദേഹത്തെ വധിച്ചു വധിക്കും എന്നുള്ള ആ പ്രയോഗം തീർച്ചയായിട്ടും അത് പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞ ആ ഒരു നിലപാടാണ് ഏറ്റവും യോജിച്ചത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ കാര്യം അദ്ദേഹം മാത്രമല്ല, ഹിജ്റ എണ്ണൂറ്റി നാലിൽ വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇബ്നുൽ മുലഖിൻ സിറാജുദ്ദീൻ അബൂ ഹഫ്സ് എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അൽ ബദറുൽ മുനീർ ഫീ തഖ്രീജിൽ അഹാദീസി വൽ ആസാരിൽ വാഖിയ ഫി ശറഹിൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു. ഈ ഹദീസ് എന്ന് പറയുന്നത് വജമാഅത്തും മിനൽ ഹുഫാലി ത്വഅനൂ ഫിൽ ഹദീസ്, ഈ ഹദീസിനെ ഒരു സംഘം, ഒരു ജമാഅത്ത് തന്നെ ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ, ഹുഫാലുകൾ, അവർ ഇതിനെ എതിർത്തിട്ടുണ്ട്, ഇതിനെ ആക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് രേഖപ്പെടുത്തിയത്. എന്നിട്ട് കാലൽ ഖല്ലാലു ഫീമാ ഹക്കാഹു ഇബ്നുൽ ജൗസി ഫി ഇലലിഹി, മഹാനായിട്ടുള്ള ഇബ്നുൽ ജൗസി തൻ്റെ ഇലൽ എന്ന് പറയുന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഖല്ലാൽ പറഞ്ഞതായിട്ട്, അനു അന്ന അഹ്മദ് ബിൻ ഹംബൽ വ യഹ്യ ബിൻ മഈൻ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, അതുപോലെ യഹ്യ ബിൻ മഈൻ വ അബാ ഖൈസമ വഗൈറുഹും, അപ്പം ഇങ്ങനെയുള്ള ഒട്ടേറെ പണ്ഡിതന്മാർ ദക്കറു ഹാദൽ ഹദീസ്, ഈ ഹദീസ് പരാമർശിച്ചിട്ടുണ്ട്. ഏത്? തഖുതുലു അമ്മാറൻ അൽ ഫിഅത്തുൽ ബാഗിയ എന്ന് പറയുന്ന ഹദീസ്. ഫഖാലു, എന്നിട്ട് അവർ പറഞ്ഞു. ആരാ പറയുന്നത്? ഇമാം അഹ്മദ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം യഹ്യ ബിൻ മഈൻ, ഇമാം അബൂ ഖൈസമ വഗൈറുഹും, അവരല്ലാത്ത മറ്റു പലരും. എന്താ പറയുന്നത്? ഫഖാലു, അവർ പറഞ്ഞു, മാ ഫീഹി ഹദീസുൻ സ്വഹീഹുൻ, ഇതിൽ സഹീഹായ ഹദീസില്ല.
എന്ന് മാത്രമല്ല, നമ്മൾ നടയെ സൂചിപ്പിച്ച ഇമാം അഹമ്മദ് ഹംബൽ പറഞ്ഞതായിട്ട് നടയെ സൂചിപ്പിച്ചല്ലോ, ഇരുപത്തിയെട്ട് ഹദീസുകൾ വന്നിട്ടുണ്ട്, അതിലൊന്നും തന്നെ സഹിഹായിട്ടില്ല എന്നുള്ളത് അതുകൂടെ ഈ കിതാബിൽ കൊടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, സാക്ഷാൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല ഹിജ്റ എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ അത്തൽഖീസുൽ ഹബീർ എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിലും ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വനക്കല ഇബ്നുൽ ജൗസി ഇബ്നുൽ ജൗസി റഹിമഹുല്ല ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. അനിൽ ഖല്ലാലി, ഖല്ലാലിൽ നിന്ന്, ഫിൽ ഇലലി, ഇലൽ എന്ന് പറയുന്ന തൻ്റെ ഗ്രന്ഥത്തിൽ, അന്നഹു ഹക അൻ അഹ്മദ്, അദ്ദേഹം പറയാണ് ഇമാം അഹ്മദിൽ നിന്ന്, അന്നഹു ഖാൽ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഖദ് റുവിയ ഹാദൽ ഹദീസു മിൻ സമാനിയത്തിൻ വഇശ്രീന തരീഖൻ, ഇരുപത്തിയെട്ട് വഴികളിലൂടെ, ഇരുപത്തിയെട്ട് നിര നിവേദക പരമ്പരയിലൂടെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലൈസ ഫിഹാ ത്വരീഖുൻ സഹീഹുൻ, അതിലൊന്നും തന്നെ ശരിയായിട്ടുള്ള ത്വരീഖ് ഇല്ല. വഹുക്കിയ ഐളൻ അൻ അഹ്മദ, ഇമാം അഹ്മദ് ഹം ഇമാം അഹ്മദ് ബിൻ ഹംബലിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വബ്നു മഈനിൻ, ഇബ്നു മഈനിൽ നിന്നും, വ അബി ഖൈസമ, അബൂ ഖൈസമയിൽ നിന്നും റളിയല്ലാഹു അൻഹും, അന്നഹും കാലു, തീർച്ചയായും അവർ അവർ പറഞ്ഞു, ലം യസ്ഹ, ഇത് സഹീഹല്ല. ഇത് മാത്രമല്ല പ്രിയമുള്ളവരെ, മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി ഹിജ്റ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ അൽ മുൻതഖബ് മിൻ ഇലലിൽ ഖല്ലാൽ എന്ന് പറയുന്ന കിതാബിലെ ഉദ്ധരിച്ചിട്ടുള്ള ഇത് ഈ കാര്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത്തി ഒന്നാം നമ്പറായിട്ടാണ് ആ ഗ്രന്ഥത്തിൽ ഇതുവരെ നമ്മൾ വായിച്ചിട്ടുള്ള സകല കാര്യങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ഈ ഹദീസ് സഹീഹല്ല എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഹദീസ് ലോകത്ത് ഹദീസിൻ്റെ ആ വിഷയത്തിൽ മുടിചൂടാ മന്നന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ അവരാണ് പറഞ്ഞിട്ടുള്ളത് മാ ഫീഹി ഹദീസുൻ സഹീഹുൻ, അതിൽ സ സഹിഹായിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ള വചനമില്ല എന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും സ്വഹാബി ആക്ഷേപിക്കുവാനോ നിന്ദിക്കുവാനോ ഒരിക്കലും തന്നെ പാടുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.